നമസ്കാരം. ഇടതുപക്ഷത്തിനോടുള്ള ഒരു കിറുകിറുപ്പ് നമ്മുടെ നായർ പോപ്പിന് മാറിയിട്ടില്ല. മാറണമെന്ന് ഇവിടെ ആഗ്രഹം ആഗ്രഹിക്കുന്നൊന്നുമില്ല. എന്നിരുന്നാലും ഒരു തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ ഒരു നായർ കമ്മ്യൂണിറ്റിയുടെ പോപ്പാണ്, നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തു കഴിഞ്ഞാൽ സംഘടനയിൽ നിന്ന് നിങ്ങളെ ഞാൻ വച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള സന്ദേശം കൊടുത്തിട്ട് ഞാൻ പുറത്തിറങ്ങി സമദൂരം ശരിദൂരം എന്നൊക്കെ പറയുന്നതാണ് ഒരുമാതിരി മറ്റേ പരിപാടി എന്ന് പറയുന്നത്. എന്താണ് കാര്യമെന്നല്ലേ ദേ കേട്ടെ.
എൽ ഡി എഫ് വേദിയിലെത്തിയ എൻ എസ് എസ് ഭാരവാഹിയെ പുറത്താക്കി. Kottayam Meenachil taluk N S S union president C P Chandran നായർക്കെതിരെയാണ് നടപടി. എന്നാൽ തന്നെ പുറത്താക്കിയതല്ലെന്നും സ്വയം രാജിവെച്ചതാണെന്നും ചന്ദ്രൻ നായർ പറഞ്ഞു.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കഴിഞ്ഞ ദിവസം പാലായിൽ ചേർന്ന യോഗത്തിൽ സി പി ചന്ദ്രൻ നായർ പങ്കെടുത്തിരുന്നു. എൻ എസ് എസിന്റെ സമദൂര സിദ്ധാന്തത്തിന് വിരുദ്ധമായി ചന്ദ്രൻ നായർ എൽ ഡി എഫിനെ പിന്തുണച്ചെന്ന് ചൂണ്ടിക്കാട്ടി കൺവെൻഷന്റെ വീഡിയോയും ചിത്രങ്ങളും എൻ എസ് എസ് നേതൃത്വത്തിന് ഒരു വിഭാഗം അയച്ചുകൊടുത്തു. എൽ ഡി എഫുമായി വേദി പങ്കിട്ടതിൽ അതൃപ്തി പ്രകടിപ്പിച്ച എൻ എസ് എസ് നേതൃത്വം പെരുന്നയിലേക്ക് വിളിച്ചു വരുത്തി ചന്ദ്രൻ നായരുടെയും പതിമൂന്നംഗ ഭരണസമിതിയുടെയും രാജി ആവശ്യപ്പെടുകയായിരുന്നു. നിലവിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഷാജികുമാറിനെ ചെയർമാനാക്കി പകരം പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ നിയമിച്ചു.
Kottayam Meenachil L D F കൺവെൻഷനിൽ പങ്കെടുത്ത എൻ എസ് എസിന്റെ മീനച്ചൽ യൂണിറ്റിലെ വ്യക്തിയെ പുറത്താക്കിയിരിക്കുകയാണ്. ആ ഭരണസമിതിയെ തന്നെ നായർ പോപ്പ് അങ്ങ് പിരിച്ചുവിട്ടിരിക്കുകയാണ്. നായർ രാജാവിന് ഇഷ്ടപ്പെട്ടില്ല, അദ്ദേഹത്തിന് അസംതൃപ്തി ഉണ്ടായി. ആ അപ്രീതിയുടെ പാത്രമായതിന്റെ പശ്ചാത്തലത്തിൽ നീയും നിന്റെ ഭരണസമിതിയും ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന രീതിയിലാണ് വിളിച്ചു വരുത്തി രാജി എഴുതി വാങ്ങിച്ചിരിക്കുന്നത്. സുകുമാരൻ നായരോട് പറയാനുള്ള ഒരു കാര്യം, ഇന്നും ഈ തരത്തിലുള്ള സ്വഭാവം കൊണ്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഈ കമ്മ്യൂണിറ്റിക്കകത്ത് നിങ്ങൾ ഒരു വല്ലാത്ത രീതിയിലുള്ള അശ്രീകരമായി മാറിയിട്ടുണ്ട്. പലർക്കും നിങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള ആഗ്രഹം തീവ്രമാണ്. പലരും നിങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിറ്റിക്കകത്തുള്ള വലിയൊരു വിഭാഗം നിങ്ങളെ കണ്ടുകൂടാത്തൊരവസ്ഥയുള്ളത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവമാണെന്ന് തിരിച്ചറിഞ്ഞോളൂ. ഒരു ജാതി സംഘടനയുടെ അംഗമായതുകൊണ്ട് ഞാൻ പറയണതേ കേൾക്കാവൂ എന്ന് പറഞ്ഞാൽ അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറാനായിട്ട് ഇവിടെ ഒരു നായർ പോപ്പിനും അവകാശമില്ല. ഞാനാണ് അതിനേക്കാളൊക്കെ വലുത്, ഞാൻ പറയുന്നത് കല്ലേ പിളർക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാലേ വീട്ടിൽ പോയി ഇരിക്കാൻ ഇന്നത്തെ കാലത്തുള്ളവർ പറയും. അതിന്റെ ചെറു സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൽ ഡി എഫ് കൺവെൻഷനിൽ പങ്കെടുക്കാൻ എൻ എസ് എസിന്റെ ഭാഗമായി നിൽക്കുന്നവർക്ക് സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തോടുള്ള അസംതൃപ്തിയാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ തിരുവനന്തപുരത്തും ഇതുപോലെ ചില ഉദാഹരണങ്ങൾ കണ്ടിരുന്നു, അറിയാലോ അല്ലേ? കുമ്മനം രാജശേഖരനെ ജയിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ട് എന്ത് സംഭവിച്ചു എന്ന് അറിയാലോ. കുമ്മനത്തെ തോപ്പിച്ച് വീട്ടിൽ ഇരുത്തിയതാണ് കേരളത്തിന്റെ മതേതര മനസ്സെന്ന് പറയുന്നത്. അതുകൊണ്ട് നായർ ഒരുമാതിരി മാടമ്പിത്തരം കാട്ടിയതിനു ശേഷം ഞാൻ സൂപ്പറാണെന്ന് സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ അതല്ല ഈ ലോകം. കിണറ്റിക്കിടക്കുന്ന തവളെ പോലെയാണ് ഇപ്പോൾ നായർ.
ഞാൻ വലിയ സംഭവമാണെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. പക്ഷെ ആ സംഘടനയിലോ ചുറ്റാകെ നിൽക്കുന്ന കുറച്ച് ഉപജാപക വൃന്ദങ്ങളോ തന്നെ കൊണ്ട് ആദായം പറ്റുന്നവരോ മാറ്റി നിർത്തി കഴിഞ്ഞാൽ താൻ ഒരു വലിയ ശല്യക്കാരനും താൻ ഒരു വിനയുമായി ഈ സംഘടനയ്ക്ക് മാറിയിട്ടുണ്ടെന്നുള്ള വസ്തുത മനസ്സിലാക്കുക. കാര്യം ഈ സംഘടനയുടെ തലപ്പത്തിരുന്ന് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കിയത് സ്വന്തം കുടുംബത്തിനാണ്. എൻ എസ് എസിന്റെ പല സ്ഥാപനങ്ങളിലും ഞാനും എന്റെ ചെറുമക്കളും എന്റെ മക്കളും എല്ലാം ഓരോ ഉദ്യോഗസ്ഥരായി നിൽക്കുന്നു എന്നതിനപ്പുറം ബാക്കിയുള്ള പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ഈ ജാതിയിൽപ്പെട്ട പല പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരെയും ഒരു കൈ സഹായം കൊടുക്കാനായിട്ട് ഇതുവരെ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. പിന്നെ മുകൾ തട്ടിലുള്ളവരെല്ലാം നമ്മൾ ചേർത്തുകൊണ്ട് ഈ അധികാര കേന്ദ്രങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിന് ഒരു മറയാണ്. അത് നിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ജാതി സംഘടനകളുടെയും തലപ്പത്തിരിക്കുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട രീതി ഇത് തന്നെയാണ്. അതുകൊണ്ട് അവരാരും പരസ്യമായി അത് പ്രകടിപ്പിക്കുന്നില്ല, നിങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കുകയാണ്. പരസ്യമായി പ്രകടിപ്പിക്കുന്ന കാര്യം അതേപടി പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു ഊരുവിലക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ സകല എൻ എസ് എസിലുള്ളവരെല്ലാം ഇടതുപക്ഷത്തെ വെറുത്ത് കളയുമെന്നൊന്നും കരുതരുത്. വ്യക്തിക്ക് ഉള്ളിൽ രാഷ്ട്രീയമുണ്ടാകും. കുറച്ചു പേർ നിങ്ങളെ ഭയപ്പെട്ട് മാറി നിൽക്കും, ബാക്കിയുള്ള കുറച്ചു പേർ പറയും പോവുക എന്ന് പറയും. കാര്യം ചിലരൊക്കെ അങ്ങനെ പ്രതികരണ ശേഷിയുള്ളവരാണ്. ആരാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി? മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറാനല്ല ഇത്തരം സംഘടനകൾ. കാര്യം ഒരു സമുദായത്തിന്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ ഒരു ജാതിയുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആയിരിക്കണം ഇത്തരം കൂടിച്ചേരലുകളും സംഘടനകളും ഉണ്ടാകേണ്ടത്. അല്ലാതെ അങ്ങനെ സംഘടിച്ചുകൊണ്ടിരുന്ന് മറ്റൊരുത്തിന് പണി കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന നിങ്ങളെപ്പോലുള്ള മൂരാച്ചിമാരാണ് ഈ സംഘടനയെ ഇന്ന് തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഒരു കൺവെൻഷനിൽ പങ്കെടുത്ത വ്യക്തിയെ നിങ്ങൾ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത വ്യക്തിക്കോ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അവർ മുന്നോട്ട് പോകും. ഈ പറയുന്ന സംഘടനയിൽ ആള് കുറഞ്ഞു കുറഞ്ഞ് ഇത് ശോഷിച്ച് താഴേക്ക് പോകുന്നതിനപ്പുറം ഒരു ചുക്ക് സംഭവിക്കില്ല. അതുകൊണ്ട് ഇമാതിരിയുള്ള ഓലപ്പാമ്പുകളെടുത്ത് പേടിപ്പിക്കാനൊന്നും നായർ ഇറങ്ങി പുറപ്പെടല്ലേ, അതൊക്കെ കഴിഞ്ഞു പോയി. പണ്ട് ഓടുമായിരുന്നു, ഇപ്പൊ ഇതൊക്കെ ഓടുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഓടും. കൂടെ നിൽക്കുന്ന കുറച്ച് ഉപജാപക വൃന്ദങ്ങളും നിങ്ങളും. വേറെ ഒരംശം പോലും നിങ്ങൾ ഇത്തരം മാടമ്പിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് സംഘടനയെ ബാധിക്കുന്നതിനപ്പുറം അതിനകത്തുള്ളവരുടെ കൊഴിഞ്ഞുപോക്കിന് അവസരമുണ്ടാക്കുന്നതിനപ്പുറം ഈ നാടിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനയ്ക്കോ ഒരു ചുക്ക് സംഭവിക്കില്ലെന്ന് ആവർത്തിച്ച് തന്നെ പറയുകയാണ്.